67,000 കോടി രൂപയ്ക്കുള്ള ആയുധങ്ങൾ കൂടി വാങ്ങാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തീരുമാനിച്ചതോടെ ബ്രഹ്മോസ് മിസൈലുകൾ 110 എണ്ണം കൂടി സേനയുടെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് കോർപ്പറേഷനിൽ നിന്നാണ് കേന്ദ്ര സർക്കാർ ഈ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുക. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളും വ്യോമബേസും തകർക്കാൻ ഉപയോഗിച്ച അതേ സൂപ്പർസോണിക് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ 110 എണ്ണം കൂടി ഇന്ത്യയുടെ പക്കലെത്തുന്നത് പാകിസ്ഥാന് നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. ഇതിനു പുറമെ 87 സായുധ ഡ്രോണുകൾ കൂടി വാങ്ങും. പ്രതിരോധ മേഖല കൂടുതൽ ശക്തിപ്പെടുത്താൻ നിർണായക ചുവടുവയ്പ്പാണ് കേന്ദ്രം നടത്തിയിരിക്കുന്നത്. 450 കിലോമീറ്ററാണ് ബ്രഹ്മോസ് മിസൈലിന്റെ റേഞ്ച്. ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗതയിൽ കുതിക്കാൻ കഴിയുന്നതാണ് ഈ ബ്രഹ്മോസ് മിസൈൽ. ഇന്ത്യയും റഷ്യയും സംയുക്തമായാണ് ബ്രഹ്മോസ് നിർമ്മിക്കുക. ഏത് സമയത്തും പാകിസ്ഥാനിൽ നിന്നും അടുത്ത പ്രകോപനം ഉണ്ടായേക്കുമെന്ന കണക്കുകൂട്ടലുകളോടെയാണ് ഇന്ത്യ മുന്നേറുന്നത്. കൃത്യമായ മുന്നൊരുക്കങ്ങൾ പ്രതിരോധ മേഖലയിൽ നടത്താൻ വൈകിക്കൂടാ എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 67,000 കോടി രൂപയ്ക്ക് കൂടി ബ്രഹ്മോസ് മിസൈലും സായുധ ഡ്രോണുകളും വാങ്ങുന്നത്. 110 ബ്രഹ്മോസ് കൂടി വാങ്ങുന്നുവെന്ന വാർത്ത തീർച്ചയായും പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. മാത്രമല്ല, ഭീകരവാദികളിൽ നിന്നും ഇനിയും ആക്രമണമുണ്ടായാൽ പാകിസ്ഥാനിലേക്ക് കടന്നു ചെന്ന് ആക്രമിക്കുമെന്ന് മോദി താക്കീത് നൽകിയിരുന്നു. കൂടാതെ 87 ഹെവി ഡ്യൂട്ടി സായുധ ഡ്രോണുകൾ വാങ്ങും. ഇതൊരു ഇന്ത്യൻ കമ്പനി വിദേശ കമ്പനിയുമായി സഹകരിച്ച് നിർമ്മിക്കുന്ന ഡ്രോണുകളാണ്. ഈ ഡ്രോണിന്റെ 60% തദ്ദേശീയമായാണ് നിർമ്മിക്കുന്നത്. മെയിൽ എന്ന് വിളിക്കുന്ന മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് വിഭാഗത്തിൽപ്പെട്ട ഡ്രോണാണിത്. 30,000 അടി വരെ ഉയരത്തിൽ പറക്കുന്ന, 24 മണിക്കൂർ നേരം തുടർച്ചയായി പറന്ന് ലക്ഷ്യസ്ഥാനങ്ങളിൽ ചെന്ന് ബോംബിടുന്ന ഡ്രോണിനെയാണ് മെയിൽ ഡ്രോൺ എന്ന് വിളിക്കുക. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷമാണ് ഇത്തരമൊരു ഡ്രോണിന്റെ ആവശ്യകത കര, വ്യോമ, നാവികസേനകൾക്ക് ബോധ്യമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 87 ഡ്രോണുകൾ വാങ്ങുന്നത്. ദൂരെ ഇരുന്ന് പ്രവർത്തിക്കാമെന്നതിൽ ആൾനാശമുണ്ടാവില്ല. ഗൈഡഡ് ബോംബുകളോ ആകാശത്തു നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകളാണ് ഈ ഡ്രോണുകളിൽ ആയുധമായി ഘടിപ്പിക്കുക. ശത്രുവിന്റെ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുക, ഒരു പ്രദേശത്തിന്റെയോ പ്രവർത്തനങ്ങളുടെയോ മേൽനോട്ടം നടത്തുക, സൈനിക രംഗം നിരീക്ഷിക്കുക എന്നിങ്ങനെ 3 ദൗത്യങ്ങൾ നിർവഹിക്കുന്നവയാണ് ഈ ഡ്രോണുകൾ. 87 ഡ്രോണുകൾക്ക് 20,000 കോടി രൂപയാണ് വില. സൈന്യത്തിന് വേണ്ട ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കേന്ദ്ര സ്ഥാപനങ്ങൾക്ക് വേണ്ടി 10 വർഷത്തോളം ചരക്ക് കൈമാറ്റവും ഗതാഗത സേവനവും മറ്റും സഹായങ്ങളും നൽകുന്നതിന് മറ്റൊരു 11,000 കോടി രൂപ കൂടി ചെലവഴിക്കും. മെയ് 7 മുതൽ 10 വരെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഹാരപ്, ഹാർപ്പി എന്ന കാമിക്കസെ വിഭാഗത്തിൽപ്പെട്ട ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ഇസ്രയേൽ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഈ ഡ്രോണുകൾ പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ കടന്നു ചെന്ന് റഡാറുകൾ തകർക്കുകയും പല വില കൂടിയ കേന്ദ്രങ്ങൾ ബോംബ് സ്ഫോടനത്തിൽ തകർക്കുകയും ചെയ്തിരുന്നു. ഇവ നാശം വിതയ്ക്കുക മാത്രമല്ല, നാശം വിതച്ച ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇതിനിടയിൽ ഹെയിൽ വിഭാഗത്തിൽപ്പെട്ട 31 സായുധ ഡ്രോണുകൾ US-ൽ നിന്നും ഇന്ത്യ ഓർഡർ നൽകിയിരുന്നു. MQ-9B വിഭാഗത്തിൽപ്പെട്ട പ്രിഡേറ്റർ ഹെയിൽ ഡ്രോണുകളാണിവ.
ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് വിഭാഗത്തിൽപ്പെട്ട ഈ ഹെയിൽ ഡ്രോണുകൾക്ക് വിശ്രമമില്ലാതെ 24 മണിക്കൂർ നേരം കൂടുതൽ നേരം പറക്കാൻ കഴിയും. 50,000 അടി അഥവാ 15 കിലോമീറ്റർ മുകളിലേക്ക് പറന്നുയരാനും ശേഷിയുണ്ട്. 32,350 കോടി രൂപ നൽകിയാണ് 31 ഹെയിൽ ഡ്രോണുകൾ വാങ്ങുന്നത്. ഇവ 2029-30 കാലഘട്ടത്തിലേ ലഭിക്കുകയുള്ളൂ. Web desk Karma News.